Hello, welcome back to my YouTube channel. അപ്പല്ലേ മക്കളെ ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ എല്ലാവർക്കും സ്കൂളിൽ നിന്ന്. അപ്പം ഞാനതിൻ്റെ വർക്കിലാട്ടോ. ഇത് ബ്രൗൺ പേപ്പറൊക്കെ ഇട്ടിട്ട് കിട്ടിയ പിറ്റേ ദിവസം തന്നെ ബ്രൗൺ പേപ്പറൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലായിടത്തിലും അങ്ങനെ തന്നെയായിരിക്കും. ഇല്ലെങ്കിലും നമ്മൾ പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആകെ പാടെ അലങ്കോലാക്കും ബുക്ക്. അപ്പോൾ നമ്മൾ ബ്രൗൺ പേപ്പറൊക്കെ ഇടുക കേട്ടോ. കിട്ടിയ അതായത് ഫസ്റ്റ് ടൈമുള്ള ബുക്ക് മാത്രമേ കിട്ടിയുള്ളൂ. സെക്കൻഡ് ടൈം ഇനി ഇത് കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ തേർഡ് ടൈം, അങ്ങനെ 3 ടേമാണല്ലോ. അപ്പം ഫസ്റ്റ് ടേമുള്ള 4-5 ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി നോട്ട്സ്, കുറച്ച് നോട്ട്സും ഉണ്ട്. അതൊന്ന് ബ്രൗൺ പേപ്പർ ചെയ്യാണ്. ഇവരെ ലേബിൾ ഇവരെ ഫോട്ടോ വെച്ചിട്ട് തന്നെയുള്ള ഏട്ടൻ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ട് ഒന്ന് കുട്ടപ്പനാക്കി ഇതാക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഉള്ളിൽ വെച്ചിട്ട് പശ ഒട്ടിക്കുന്നില്ല കേട്ടോ. എപ്പം വേണമെങ്കിലും ബ്രൗൺ പേപ്പർ കീറി പറഞ്ഞിട്ട് വരാം. അപ്പം ഞാൻ പെട്ടെന്ന് സ്റ്റിക്കർ ഇട്ടിട്ടുണ്ടെങ്കിൽ, അല്ല പശ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നിനും പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങളിങ്ങനെ ആയിരിക്കില്ല എല്ലാവരും പൊതിയിടുക. ഞാനിങ്ങനെയാട്ടോ, അതായത് നമ്മളെ ബുക്ക് പൊതിയിടുന്ന രീതി ഇങ്ങനെയാട്ടോ. പലരും പല ടൈപ്പിലിടുമായിരിക്കും, അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ അറിവിൽ ഞാനിന്ന് ആദ്യമായിട്ടാട്ടോ, അതായത് അറിയാം, ഏകദേശം അറിയാം, പക്ഷെ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. മക്കൾക്ക് ബ്രൗൺ പേപ്പർ ചെയ്ത് കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ ഏട്ടനായിരുന്നു. എനിക്ക് മൊത്തം ബ്രൗൺ പേപ്പർ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിരുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പം അതിനെ പറ്റിയിട്ട് ഞാൻ അറിയാറേ ഇല്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. എനിക്കറിയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അടിപൊളി ചെയ്തു കേട്ടോ ചെയ്ത്. ഇനി ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താ, മഴയല്ലേ, എല്ലായിടത്തിലും മഴ തന്നെയാണ്. ഇടയ്ക്കൊന്ന് വെയിൽ വരും, അങ്ങനെ പോണ്. ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണിടിച്ചിലും വേറെയുള്ള കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫാമിലിയിൽ എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആരെന്താ നമുക്കൊരു റിപ്ലൈ ഒന്നും തരാത്തത്? ഒരു ഹായെങ്കിലും കൊടുക്കടോ നമുക്കൊക്കെ. അങ്ങനെ ഞാൻ ബ്രൗൺ പേപ്പറൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കാരണം ബാക്കി ഒരുപാടുണ്ട്, അതൊക്കെ മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ നിന്നുണ്ടെങ്കിൽ ഇതാവില്ല. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അതിൻ്റെ ഇടയിൽ മക്കൾക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും സ്കൂൾ വിട്ടെന്ന് വിശക്കൂലേ, അപ്പോൾ ഒരു ചായ കൂടി കഴിഞ്ഞ് അതാണ് കേട്ടോ മക്കളെ ലേബിള് ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ട് രണ്ടാളതും വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പം മക്കൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണ്ട. അപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് അത് സ്നാക്സ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്, നമുക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വേണ്ട, അതൊക്കെ കുറച്ച് ചായക്ക് കൂട്ടി കഴിച്ച്. അപ്പം സ്കൂൾ വിട്ട് വന്നാൽ എന്തായാലും ഒരു വിശപ്പല്ലേ, അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മുട്ട ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇത് രണ്ടുമാണ് സംഭവം ഉള്ളത്. അപ്പം അത് വെച്ചിട്ട് നമ്മളെ മലബാറി ഡിഷാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, കായ്പോള. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരും ഉണ്ടാവുമായിരിക്കും. അപ്പം ഉണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് എന്തായാലും കൊടുക്കണം കേട്ടോ.
ഇത് സെയിം മെത്തേഡ് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പഴത്തിന് പകരം മധുരമൊക്കെ കുറച്ചിട്ട് എരിവായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വെച്ചിട്ട് ചെയ്യാം കേട്ടോ അതിൽ. അപ്പം ഞാൻ കായ്പോള എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ബനാന വെച്ചിട്ട്, അതായത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം ഞാനിവിടെ ചെയ്യാനായിട്ട് എടുത്ത ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്ന പതിവ്, അതായത് വെള്ളം എന്തായാലും കയ്യിൽ നിന്ന് വീഴും, തുടയ്ക്കുന്ന പരിപാടി നടനടയാണ്. കാരണം എനിക്ക് എന്തെങ്കിലും എടുത്ത പാത്രങ്ങൾ അപ്പം കഴുകി വെച്ചില്ലെങ്കിലൊരു സമാധാനക്കേടാണ്. അപ്പം അതൊക്കെ കയ്യോട് കൂടി കഴുകിയാൽ പിന്നെ പാത്രങ്ങളുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സ്പീഡോട് കൂടി ചെയ്യുമ്പോൾ വെള്ളമൊക്കെ ആവും റാക്കിൽ. അപ്പോൾ ഞാനപ്പം വീണ്ടും ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ചേർത്തത് 4 മുട്ടയിലേക്ക് 1.5 സ്പൂണ് പഞ്ചസാരയും പിന്നെ അതേപോലെ തന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനില്ലാത്തതിനെ കൊണ്ട് ഒരു 5-6 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോട് കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ട് ഇതെല്ലാം കൂടി മിക്സിയിലിട്ടൊരു നല്ലോണം ഒന്ന് പതഞ്ഞ് വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഞാനൊരു 5 മിനിറ്റിൻ്റെ അധികം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം പതഞ്ഞ് വരുന്നവരെ നോക്കിയാൽ മതി കേട്ടോ. നല്ലോണം പതഞ്ഞ് വരുന്നവരെ അടിച്ചതിന് ശേഷം ഞാൻ 2-3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം എന്ന് പറയുന്നത് നല്ല പഴുത്തതായിക്കോട്ടെ, മധുരമുള്ളത്. അതൊന്ന് ഞാൻ കട്ട് ചെയ്തത് കുറച്ച് വലുപ്പമായിപ്പോയി. വലിയ പഴം ഞാൻ കുറച്ച് തടിയുള്ള പഴം ഞാൻ 2-3-4 കഷ്ണം, അതായത് ചീന്തി ചീന്തിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചില പഴം കുറച്ച് മെലിഞ്ഞിട്ടുള്ള ഉണ്ടാവില്ലോ, അത് ഞാൻ ശരിക്കും റൗണ്ടിലായിപ്പോയി കട്ട് ചെയ്ത്. ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അല്ല കേട്ടോ, അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ പിന്നെ മുട്ട എടുക്കുന്നതിനനുസരിച്ചിട്ട് മുട്ട ഞാൻ 4 മുട്ടയല്ലേ എടുത്തുള്ളൂ. അപ്പം ഒരുപാട് ഇങ്ങനെ മുട്ടയും നമ്മളെ പഴവും ഈക്വലായിരിക്കണം. കായ്പോളെന്ന് പറയുമ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ പഴം ഇങ്ങനെ ഇതായി കിടക്കണം, പക്ഷേ കുറച്ചും കൂടി കുനുകുനാന്നായിട്ട് ആവണമായിരുന്നു. അത് ഞാൻ കുറച്ചൊന്ന് ഇതായിപ്പോയി. അപ്പം നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കുറച്ചും കൂടി ചെറുതാക്കിയാൽ കേട്ടോ. ഞാൻ പിന്നെ അവർ വിശക്കുന്നുണ്ട് എന്നുള്ള ഇതിൽ സ്പീഡിൽ അങ്ങോട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ പാത്രം, അതായത് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് അല്പം നെയ്യ്, അതായത് 1-2 സ്പൂൺ മതി കേട്ടോ, എടുത്ത് അതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പഴം അത് അതിനകത്തേക്ക് ചേർക്കുക കേട്ടോ. അതിന് മുമ്പേ ഞാൻ നമ്മളിവിടെ അണ്ടിപ്പരിപ്പ് വീട്ടിലുണ്ടെങ്കിൽ കേട്ടോ, ഉണ്ടെങ്കിലൊരു ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനൊന്ന് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതേ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി നെയ്യ് പാർന്നിട്ട് പഴം ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ശരിക്കും നല്ല ഇങ്ങനെ കുഴഞ്ഞ് വരണം. നമ്മൾ ഉന്നക്കായ എന്നൊക്കെ പറയില്ലേ, അതിന് നമ്മൾ പിടി പിടിക്കുന്ന ആ ലെവലിൽ ഒരു കുഴഞ്ഞ് വരണം കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിൽ ചേർന്നാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ടൈം ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ഇതായി വരുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടി ആവണമായിരുന്നു. എനിക്ക് ടൈം തീരെ ഇല്ലായിരുന്നു, വിശപ്പിൻ്റെ അലമുറ കേൾക്കാൻ തുടങ്ങിയതിനെ കൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മുട്ടയിലേക്ക് പഞ്ചസാര 1.5 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ പഴത്തിൻ്റെ അകത്തും ചേർക്കുന്നുണ്ട് കേട്ടോ. മധുരം പഴത്തിലും പിടിക്കണമല്ലോ. അപ്പോൾ പഞ്ചസാര വെച്ചിട്ട് നല്ലോണം ഇതാകുമ്പോൾ പഞ്ചസാര ഇങ്ങനെ മെൽറ്റാവുന്നതിനനുസരിച്ചിട്ട് നല്ല അയവ് വരും കേട്ടോ. എന്നിട്ടത് നല്ലോണം വഴറ്റി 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 വഴറ്റിയെടുക്കുക. കളറ് ചേഞ്ച് ആവാതെ നോക്കുക കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കൈ എടുക്കുമ്പോൾ ചിലപ്പം ഒന്ന് കരിഞ്ഞൊക്കെ പോവാം, അപ്പോൾ അത് ആവാണ്ട് വെക്കുക. എന്നതിന് ശേഷം തണഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വാട്ടി വെച്ച നെയ്യ് മുഴുവനും ഇതിൻ്റെ അകത്ത്, അതായത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയും പഞ്ചസാരയും ഏലക്കായൊക്കെ അടിച്ച് വെച്ചില്ലേ, അതിൻ്റെ അകത്തേക്ക് തണഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പാനിൽ തന്നെയാണ് ഞാൻ പിന്നെയും വെക്കുന്നത്. അല്പം നെയ്യ് ഒഴിക്കുക, കുറേ ഒന്നും നെയ്യ് വേണ്ട കേട്ടോ. ഞാൻ 2-3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊരു 4 മുട്ടയൊക്കെ അല്ലേ, അപ്പോൾ 2-3 സ്പൂണ്. ഞാനൊരു എന്താ പറയുക, അളവിനൊന്നല്ല എടുക്കുന്നത്, ഏകദേശം ഞാൻ എൻ്റെ ഒരു രൂപം വെച്ചിട്ട്, അപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ അളവ് പറയുന്നതെന്നുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്ത് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ്, അതായത് കൈ ഉള്ളിൽ തൊട്ട് നോക്കുകയല്ല കേട്ടോ, ജസ്റ്റ് ആവി പറക്കുന്ന രീതിയിലാകുമ്പോൾ ഒന്ന് സ്ലിമ്മാക്കി വെക്കുക. സ്ലിമ്മല്ല സിമ്മാക്കി വെക്കുക. എന്നതിൻ്റെ ശേഷം നമ്മൾ ഇതാക്കി വെച്ച, അതായത് കൂട്ട് മുട്ടയും പഴത്തിൻ്റെ ഇത് നമ്മളതിൻ്റെ അകത്തേക്ക് പാർന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നല്ലോണം അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അത് കുറച്ചൊന്ന് ഇതായെന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടാവില്ലേ, അതൊന്ന് ഇതിൻ്റെ മേലെ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുക. എന്നതിൻ്റെ ശേഷം ഒരു വേറെ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് തിരിച്ചിട്ടിട്ട് നമ്മൾ വീണ്ടും നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒരു 10 മിനിറ്റും കൂടിയും അപ്പുറത്തെ ഭാഗം കൂടി വേവാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡിഷാട്ടോ. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ കൂട്ടുകാരെല്ലാവരും ഒന്ന് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.